കേരള പൊലീസ് കെഎപി 4-ാം ബറ്റാലിയൻ 2005 ബാച്ച് സേനാംഗങ്ങളുടെ കൂട്ടായ്മ 20-ാം വാർഷികം ആഘോഷിച്ചു. പടന്നക്കാട്ടെ ബേക്കൽ ക്ലബ്ബിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ Kasaragod എഎസ്പി ഡോക്ടർ നന്ദഗോപൻ ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala പോലീസിന്റെ കെഎപി 4-ാം ബറ്റാലിയനിൽ 2005-ൽ പോലീസ് ട്രെയിനിംഗ് ആരംഭിച്ച സേനാംഗങ്ങളുടെ ബാച്ച് കൂട്ടായ്മയാണ് 20-ാം വാർഷികം ആഘോഷിച്ചത്. ഓർമ്മക്കൂട്ട് 2025 എന്ന പേരിൽ പടന്നക്കാട്ടെ ബേക്കൽ ക്ലബ്ബിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം Kasaragod എഎസ്പി ഡോക്ടർ നന്ദഗോപൻ ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും 2005 ബാച്ച് പോലീസ് സേനാംഗങ്ങളുടെ കഴിവുകൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എഎസ്പി പറഞ്ഞു.
അപ്പൊ എന്റെ കാഴ്ചപ്പാട് ഏകദേശം പോലീസിനെ പറ്റി അത്യാവശ്യം മോശമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെയായിരുന്നു. കാരണം എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ പോലീസിനെ കാണുന്നത്. അതായത് ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതിന് പിടിക്കുന്നതിന് അന്നൊക്കെ പോലീസിനെ കുറെ പ്രാഗിയിട്ടുണ്ട്. അത് തന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഏതായാലും എനിക്ക് മനസ്സിലായത് പോലീസിൽ വന്നതിന് ശേഷം എന്റെ ട്രെയിനിങ് ഞാൻ മലപ്പുറത്തായിരുന്നു. അവിടെ വളരെ മികച്ച രീതിയിലാണ് എന്റെ സഹപ്രവർത്തകർ എല്ലാവരും എടുത്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് 99.9% നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികളാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നുണ്ടാകുന്ന 0.1% അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ 0.1% തെറ്റ് ചെയ്യുമ്പോൾ അത് മാത്രം ഗ്ലോറിഫൈ ചെയ്ത് അല്ലെങ്കിൽ അത് മാത്രം മാഗ്നിഫൈ ചെയ്തിട്ടാണ്.
ചടങ്ങിൽ ബാച്ച് അംഗവും ബേക്കൽ ഇൻസ്പെക്ടറുമായ എം വി ശ്രീദാസ് അധ്യക്ഷനായി. Hosdurg inspector P Ajith Kumar, Panoor sub inspector P Subhash Babu, assistant sub ഇൻസ്പെക്ടർമാരായ രാജ്കുമാർ ബാവിക്കര, അനിൽ കണ്ടങ്കൈ, വിജേഷ് കുയിലൂർ കണ്ണൂർ, ഷാജഹാൻ വയനാട് എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും ഡിജിപിയുടെ ബാഡ്ജ് ഓഫ് ഓണറും നേടിയ ബാച്ച് അംഗങ്ങൾക്ക് പരിപാടിയിൽ ആദരവ് നൽകി. പ്രോഗ്രാം കൺവീനറായ സബ് ഇൻസ്പെക്ടർ പ്രദീപൻ കോതോളി സ്വാഗതവും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സിരീഷ് സിറിയക് നന്ദിയും പറഞ്ഞു. മോട്ടിവേറ്ററായ നിർമ്മൽകുമാർ കാടകം പരിപാടിയിൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംവദിച്ചു. നാടൻപാട്ട് കലാകാരൻ സുരേഷ് പള്ളിപ്പാറയോടൊപ്പമുള്ള പോലീസിന്റെ സിനി ട്രാക്ക് ഗാനമേളയോടെയായിരുന്നു വാർഷികാഘോഷത്തിന്റെ പര്യവസാനം. News bureau, Kanhangad.